ദേശീയപാത 66 സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. മലപ്പുറം ജില്ലകളിലെ ദേശീയപാത നിർമ്മാണ പ്രവൃത്തികളുടെ പുരോഗതി വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. അടുത്ത വർഷം പുതുവത്സര സമ്മാനമായി മലപ്പുറം ജില്ലയ്ക്ക് പുതിയ ദേശീയപാത തുറന്നുകൊടുക്കാനാകുമെന്ന് മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. പ്രവൃത്തി പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ഓരോ സ്ട്രെച്ചും ഗതാഗതത്തിന് തുറന്നുകൊടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. കോഴിക്കോട് തൊണ്ടയാട് ഫ്ളൈ ഓവർ സന്ദർശനത്തിന് ശേഷമാണ് മലപ്പുറം ജില്ലയിലെ പാണമ്പ്ര വളവിൽ മന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥ സംഘവും എത്തിയത്. സിനിമാ താരം ജഗതി ശ്രീകുമാറിന്റെ അപകടം ഓർത്തെടുത്താണ് പാണമ്പ്രയിൽ മന്ത്രി സംസാരിച്ചു തുടങ്ങിയത്. പാണമ്പ്ര, വട്ടപ്പാറ തുടങ്ങിയ അപകട മേഖലകളെയും വളാഞ്ചേരി ഉൾപ്പെടെ ഗതാഗതക്കുരുക്കുണ്ടാക്കുന്ന സ്ഥലങ്ങളെയും ഒഴിവാക്കിയുള്ള പുതിയ ദേശീയപാത സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയാണെന്ന് മന്ത്രി പറഞ്ഞു.
ഇതൊരു പ്രധാനപ്പെട്ട പദ്ധതിയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ചമ്രവട്ടം ജംഗ്ഷനാണെങ്കിൽ ഈ പദ്ധതിയിലെ ഒരു പ്രധാന കേന്ദ്രമാണ്. ഗതാഗതക്കുരുക്ക് കാരണം വീർപ്പ് മുട്ടുന്ന പൊന്നാനി, ചമ്രവട്ടം ഈ പ്രദേശത്താകെ വലിയ ആശ്വാസമാവും. മലബാറിലെ ഒരു പ്രധാന ഗതാഗതക്കുരുക്കുള്ള കേന്ദ്രമാണ്. ആ നിലയിൽ മാറ്റം ഉണ്ടാവും. നമുക്കറിയാം, ദേശീയപാത 66 കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി മുടങ്ങിയ പദ്ധതിയായിരുന്നു. പദ്ധതി ഉപേക്ഷിച്ച് National Highway Authority of India പോയതാണ്. 2016-ൽ പുതിയ സർക്കാർ വന്നു. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മുൻകൈയെടുത്ത് കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്തു. ഭൂമി ഏറ്റെടുക്കലാണ് പ്രധാനപ്പെട്ട പ്രശ്നമായി കണക്കാക്കിയത്. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് കേരളം എന്നറിയാം. ആ കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കലിന് കൂടുതൽ പണം ഇനി ചെലവഴിക്കാൻ സാധ്യമാകില്ല എന്നുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് അവരറിയിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു. 5600 കോടി രൂപ ഭൂമി ഏറ്റെടുക്കലിൻ്റെ 25% സംസ്ഥാന സർക്കാർ ചെലവഴിക്കാൻ തീരുമാനിച്ചു. ഈ സർക്കാർ അധികാരത്തിൽ വന്നു. ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് നിന്നുകൊണ്ടുള്ള ഇടപെടലാണ് പൊതുവെ നടത്തുന്നത്.
9 ജില്ലകളിലൂടെ 45 മീറ്റർ വീതിയിൽ 6 വരി പാതയായി കടന്നുപോകുന്ന ദേശീയപാതയുടെ ഓരോ ഘട്ടത്തിലും ബന്ധപ്പെട്ടവരുമായി യോഗങ്ങൾ ചേരുന്നുണ്ട്. ദേശീയപാത അതോറിറ്റിയുമായി സഹകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്. പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളും നാട്ടുകാരും ഉന്നയിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് മുന്നോട്ടു പോകുന്നത്. മലപ്പുറം ജില്ലയിൽ 203.68 ഹെക്ടർ ഭൂമി ആവശ്യമായതിൽ 203.41 ഹെക്ടറും ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. 99.87% ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കുന്നതിനായി ജില്ലയിൽ 878 കോടിയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചതെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ പാണമ്പ്ര വളവ്, കൂരിയാട് ജംഗ്ഷൻ, പാലച്ചിറമാട് വളവ്, വട്ടപ്പാറ വളവ്, കുറ്റിപ്പുറം പാലം, ചമ്രവട്ടം ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് മന്ത്രിയും സംഘവും സന്ദർശനം നടത്തിയത്.
എംഎൽഎമാരായ പി.കെ. കുഞ്ഞാലിക്കുട്ടി, ഡോക്ടർ കെ.ടി. ജലീൽ, പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി കെ ബിജു, ജില്ലാ കളക്ടർ വി.ആർ. വിനോദ്, സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവ്, ദേശീയപാത authority project director Anshul Sharma, regional officer B L. Meena, സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. News desk, NCV.
പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. വിവാഹ പാർട്ടികൾക്ക് നേടാം സ്പെഷ്യൽ പാക്കേജുകൾ. സ്വാഗതം പുതുമയാർന്നൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസിന്. Kerala Golden Diamonds, the family jeweller, main road, Vadakkekad.